kozhikode നഗരത്തിൽ വൻ ലഹരിമരുന്ന് വേട്ടയുണ്ടായിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് 1 കിലോയോളം തൂക്കമുള്ള MDMA ആണ് പിടികൂടിയത്. വയനാട് വെള്ളമുണ്ട സ്വദേശി ഇസ്മയിലാണ് MDMA-യുമായി പിടിയിലായത്. വിവരങ്ങളുമായി CK Vijayan ചേരുന്നു. CK Vijayan, good morning. ഇത് നിരവധി തവണയായി കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ ഇതുപോലെ തന്നെ സംഭവിച്ചു. വളരെ ക്ഷമിക്കണം, രാഹുൽ KV ആണ് വിവരങ്ങളുമായി ചേരുന്നത്. രാഹുൽ, വളരെ വലിയ ഒരു ക്വാണ്ടിറ്റി MDMA ആണ് ഈ പിടിയിലായിരിക്കുന്നത്. ഇത്രയധികം വിതരണത്തിനായി ഇതിങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നതിൽ വലിയ ആശങ്കയാണല്ലോ ഉണ്ടാവുന്നത്.
മോത്തി, നാട്ടിലേക്ക് ലഹരി മരുന്ന്, മയക്കുമരുന്നിന്റെ ഒഴുക്കിന് യാതൊരു കുറവുമില്ല എന്ന് തന്നെയാണ്. ഇപ്പോൾ 1 കിലോയോളം MDMA-യുമായാണ് യുവാവിനെ എക്സൈസ് പിടികൂടിയിട്ടുള്ളത്. ഡൽഹിയിൽ നിന്നാണ് MDMA ഈ വിധത്തിൽ കടത്തിക്കൊണ്ടുവന്നതെന്നാണ് ഈ പ്രതിയായ വയനാട് വെള്ളമുണ്ട സ്വദേശി ഇസ്മയിൽ എക്സൈസിനോട് പറഞ്ഞത്. ട്രെയിനിൽ വന്നു ഇറങ്ങിയതിന് ശേഷം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ചാണ് എക്സൈസ് ഇയാളെ പിടികൂടുന്നത്. അതായത് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. Excise enforcement and anti narcotic special സ്ക്വാഡും അതുപോലെ എക്സൈസിന്റെ ഇന്റലിജൻസ് വിഭാഗവും സംയുക്തമായാണ് ഈ ഇസ്മയിലിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇസ്മയിൽ ഇതിനു മുൻപും നാട്ടിലേക്ക് MDMA കടത്തി കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് എക്സൈസിന് ലഭിച്ച വിവരം. പക്ഷെ ആദ്യമായാണ് അറസ്റ്റിലാവുന്നത്. അപ്പോൾ ഈ നാട്ടിലെത്തിച്ച് ആർക്കൊക്കെയാണ് വിതരണം ചെയ്തിരുന്നത്, ഇടപാടുകാർ ആരൊക്കെയായിരുന്നു എന്ന കാര്യത്തിലും അന്വേഷണം പുരോഗമിച്ചു വരികയാണ്. ഏതായാലും kozhikode ഏറ്റവും വലിയ MDMA വേട്ടകളിൽ ഒന്നാണ് ഈ ഒരു കേസ് എന്നുള്ളത് കൂടിയാണ്. വിപണിയിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന മയക്കുമരുന്നാണ് എക്സൈസ് പിടികൂടിയിട്ടുള്ളത്. മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയായി വരികയാണ്. അതിനുശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും.